ഇപ്പോൾ പലപ്പോഴും ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയവുമായി ബന്ധപ്പെടുത്തി സ്കൂട്ടറുകൾ വിതരണം നടത്തുന്നു, തയ്യൽ മെഷീനുകൾ വിതരണം നടത്തുന്നു, ലാപ്ടോപ്പുകൾ വിതരണം നടത്തുന്നു. ഇതൊക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായി ഞാൻ ഏറെ ബഹുമാനിക്കുകയും ആദരിക്കുകയും നിസ്വാർത്ഥമായ പ്രവർത്തനത്തിന് എന്നും മാർഗദർശിയായിട്ടുള്ള സായിഗ്രാമിൻ്റെ ചെയർമാനും ഗുരുതുല്യനായ അനന്തകുമാർജി എന്നോടൊരു സൂചിപ്പിച്ചു, ഈ തയ്യൽ മെഷീൻ്റെയും സ്കൂട്ടറിൻ്റെയും ഒക്കെ പരിപാടികൾ വരുന്നുണ്ട്, നല്ലതാണ്, സഹകരിക്കാം. അത് കണ്ട സമയത്ത് ഇതിൻ്റെ ഔപചാരികമായ ഒരു ഉദ്ഘാടനം കോഴിക്കോട് നടക്കുന്നു. ബഹുമാന്യനായ മന്ത്രി, വളരെ മാന്യനായ അഴിമതിയുടെ കറപുരളാത്ത കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുന്ന ടൂ വീലർ പദ്ധതി കാണുകയുണ്ടായി. അതുപോലെ തന്നെ ഞങ്ങൾ ഈ പരിപാടിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് എൻ്റെ ഏറ്റവും ബഹുമാന്യരായ പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളുടെ ഒക്കെ വലിയ പങ്കാളിത്തമുള്ള കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ്, ആ പ്രസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട അവിടുത്തെ ആളുകൾക്ക്, കുട്ടികൾക്ക് നിസ്വാർത്ഥമായി അനന്തകുമാർജിയും നേരത്തെ സൂചിപ്പിച്ച അനന്തകൃഷ്ണനും ഒക്കെ പങ്കെടുത്തിട്ടുള്ള, ഞങ്ങളാരുമില്ലാത്ത, ഞങ്ങൾ സൈൻ ചെയ്യുന്നതിന് മുമ്പ് ബഹുമാന്യനായ മന്ത്രി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി നടക്കുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായും ഇത് ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ പൊതുരംഗത്തുള്ള എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ CSR ഫണ്ടുകൾ വഴി പലതും ചെയ്യാൻ കഴിയും എന്ന് മനസ്സിലാക്കിയിട്ടുള്ളൊരു പൊതുപ്രവർത്തനമാണ് ഞാൻ. ഇന്ത്യ ഗവൺമെൻറ് 2% കമ്പൽസറി ആയിട്ടുള്ള CSR ഫണ്ടുകൾ നിലവിൽ നിൽക്കുന്നു. അത് പല രംഗങ്ങളിലും ഇന്ന് പോസിറ്റീവായി ഉപയോഗിക്കുന്നുണ്ട്, വളരെ നല്ല സെൻസിൽ അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവരോട് ചോദിച്ചു, ഇതിൻ്റെ ഫണ്ടിങ് സംവിധാനം എങ്ങനെയാണ്? അപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് CSR ഫണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത്രയും കാലത്തെ എക്സ്പീരിയൻസും പൊതുപ്രവർത്തനത്തിൻ്റെ പാരമ്പര്യത്തെ അടിസ്ഥാനപ്പെടുത്തി എനിക്കതിൽ ഭയപ്പെടേണ്ടതായ കാര്യമില്ല. CSR ഫണ്ടുകൾ വഴിയുള്ള സംവിധാനമാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഇതിനുവേണ്ടി കേരളത്തിലെ സൊസൈറ്റികളെ, ഇംപ്ലിമെൻറ്റിങ് ഏജൻസികളെയൊക്കെ സംഘടിപ്പിച്ചൊരു കോൺഫെഡറേഷൻ ഉണ്ടാക്കി. ആ കോൺഫെഡറേഷനിൽ ഞങ്ങളുടെ സൈൻ അംഗമല്ല.
ആ കോൺഫെഡറേഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് ബഹുമാന്യയായ മന്ത്രി നമ്മുടെ ടീച്ചറാണ്, ബിന്ദു ടീച്ചറാണ്. അതൊക്കെ നല്ല സെൻസിൽ ചെയ്തിട്ടുള്ള ആളാണ്, ഞാൻ ആക്ഷേപം ഉന്നയിക്കുകയല്ല കേട്ടോ. അത് കേരളത്തിലെ 1000-200 സംഘടനകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന ആ കോൺഫെഡറേഷൻ. അതിൽ വളരെ മാന്യമായി പ്രവർത്തിക്കുന്ന, നമുക്കെല്ലാം ബഹുമാനിക്കുന്ന ഒരുപാട് സംഘടനകൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അറിയപ്പെടുന്ന സംഘടനകൾ അതിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ആതുര സേവന രംഗത്തും ജനങ്ങളെ സേവിക്കുന്ന രംഗത്തും എന്നും കർമ്മനിരതരായി ജീവിതം ഒഴിഞ്ഞു വച്ചിട്ടുള്ള മതമേലധ്യക്ഷന്മാരുൾപ്പെടെയുള്ള ട്രസ്റ്റുകളുണ്ട്. ഇപ്പോൾ ദർശന ചാരിറ്റബിൾ ട്രസ്റ്റ് കോതമംഗലം അതിരൂപത അണ്ടറിലുള്ളതാണ്. 100% സേവനം നടത്തുന്ന സ്ഥാപനങ്ങളാണ്. അതുപോലുള്ള ഒരുപാട് സംഘടനകൾ ഇതിൻ്റെ ഭാഗമായി പ്രവർത്തന രംഗത്തുണ്ട്. ഇപ്പോൾ ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ അബ്ദുൽ വഹാബ് നേതൃത്വം കൊടുക്കുന്ന JSS വലിയ സേവന രംഗത്തുള്ള സംഘടനയാണ്. അതേപോലെ തന്നെ ഒരുപാട് സൊസൈറ്റികൾ, എൻ്റെ കയ്യിൽ അതിൻ്റെ കണക്ക് ഉണ്ട്. നമ്മുടെ രാജഗിരി ഹോസ്പിറ്റലുണ്ട്,
പോലീസ്
ഈ പോലീസ് സംവിധാനവുമായിട്ടുള്ള ബന്ധപ്പെട്ട സംവിധാനങ്ങളുണ്ട്. അതേപോലെ തന്നെ വളരെ പ്രസിദ്ധമായ കിഡ്സ് എന്ന് പറയുന്ന നമ്മുടെ മൂത്തകുന്നത്ത് ഏറ്റവും സേവന സന്നദ്ധമായ സ്ഥാപനമുണ്ട്. അങ്ങനെ രാജ്യത്തെ
ദേവസ്വം ബോർഡ്.
ഒരുപാട് സ്ഥാപനങ്ങൾ, കൊച്ചി ദേവസ്വം ബോർഡ് വരെയുണ്ട്. ഈ സംഘടനകൾ മുഴുവൻ ഇതിലംഗമാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഇതിൽ പങ്കെടുത്തിട്ടുള്ള പൊതുപ്രവർത്തകരുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്. ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം നിസ്വാർത്ഥമായിട്ടാണ് ഇതിൽ പങ്കെടുത്തതായിട്ട് ഞാൻ കണക്കാക്കുന്നത്. ടീച്ചറാണെങ്കിലും ശിവൻകുട്ടിയാണെങ്കിലും ഞങ്ങളാണെങ്കിലും ഐ വീടനാണെങ്കിലും ആര് പങ്കെടുത്ത് എല്ലാവരും ജനസേവനത്തിൻ്റെ ഭാഗമായി ഇതിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളാണ്. ഒരുപാട് സംഘടനകൾ ഇതിൻ്റെ ഭാഗവാക്കാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിപാടികൾ ആസൂത്രണം ചെയ്തത്.